പ്രവർത്തന പഥത്തിൽ അഞ്ചാം വർഷം പൂർത്തിയാക്കുമ്പോൾ സമ്മാന പെരുമഴയൊരുക്കി റോയൽ സിസ്റ്റംസ്. വാർഷികത്തോടനുബന്ധിച്ച് റോയൽ സിസ്റ്റംസിന്റെ പുതിയ ഷോറൂം ഊരകം സെന്ററിൽ ഉപഭോക്താക്കൾക്കായി സമർപ്പിച്ചു.
എല്ലാത്തിനും കൂടി ഒരേ ഒരു I T shop എന്ന ക്യാപ്ഷനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന റോയൽ സിസ്റ്റംസിന്റെ പുതിയ ഷോറൂമാണ് വാർഷികത്തോടനുബന്ധിച്ച് ഊരകം സെന്ററിൽ കൃഷ്ണ ഹോട്ടലിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി സമ്മാന പെരുമഴയും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. പുതിയ ഷോറൂം പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പുതിയ മൊബൈൽ കണക്ഷനുകൾക്കും സിം പോർട്ടിങ്ങിനും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കമ്പ്യൂട്ടറുകൾ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. എല്ലാ കമ്പ്യൂട്ടറുകൾക്കുമൊപ്പം യു പി എസ് സൗജന്യം. വാറന്റിയുള്ള കമ്പ്യൂട്ടർ, മൊബൈൽ, ആക്സസറീസ് എന്നിവ വാങ്ങുമ്പോൾ ഗ്യാരണ്ടിയുള്ള സമ്മാനങ്ങളും മാനേജ്മെന്റ് ഉറപ്പു നൽകുന്നു. ഇതിനു പുറമെ computerised spot servicing, mobile spot servicing, പൊതുസേവന കേന്ദ്രം, money transfer, State Bank customer service point എന്നിവയാണ് റോയൽ സിസ്റ്റംസ് ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന മറ്റു സേവനങ്ങൾ. ഫോൺ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് മുപ്പത്തിയൊൻപത് അൻപത്തിയാറ് നാൽപ്പത്തിയാറ്.